Hello friends, ഞാൻ നിൽക്കുന്ന നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് പഴങ്കഞ്ഞി കിട്ടുന്നൊരു സ്പോട്ടിലാണ്. അതെ, മൂപ്പിലാൻസ് കിച്ചണിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഇവിടെ വന്നാൽ നമ്മുടെ ചട്ടിക്കകത്ത് നല്ല രീതിയിൽ പഴങ്കഞ്ഞി, നല്ല കിടില ഉടങ്കല്ലി മുളകൊക്കെ ഇട്ട് ഒരു പിടി പിടിക്കാനാണ് ഞാൻ ഇന്ന് വന്നത്. ദേ അവിടെ നമ്മുടെ ആൻറ്റി എല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അകത്തോട്ട് ചെല്ലാം. എന്നിട്ട് ആദ്യം ഒന്ന് ഭക്ഷണം കഴിക്കാം, അതായത് പഴങ്കഞ്ഞി ആദ്യം ഒന്ന് കഴിക്കാം. ഓക്കെ, എന്നിട്ട് ബാക്കി ആൻറ്റിയോട് നമുക്ക് ചോദിക്കാം. ആൻറ്റി, നമ്മൾ കുറേ തിരഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത് ഈ ഒരു സ്പോട്ടിൽ. എത്ര നാളാണ് ഇവിടെ തുടങ്ങിയിട്ടൊക്കെ?
9 വർഷം കഴിഞ്ഞു.
9 വർഷമായില്ലേ?
ഞങ്ങൾ തന്നെ ആദ്യം അവിടെ തുടങ്ങിയത്. പിന്നെയാണ് ഇവിടെ അടുത്ത് pazhankanjikada.
ഓ, അങ്ങനെ. നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അറിയുന്നത്, ഉള്ള കാര്യം പറയല്ലേ. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പഴങ്കഞ്ഞിയാണ്.
പഴങ്കഞ്ഞി മാത്രം.
ഓക്കെ, ഉടങ്കല്ലി മുളകൊക്കെ അല്ലേ?
ആ
അപ്പോൾ എനിക്കുള്ള പഴങ്കഞ്ഞി ഒന്ന് എടുത്തോ.
ആ ആ.
ഓക്കെ, അതേ ആൻറ്റി നമ്മുടെ പഴങ്കഞ്ഞിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതേ പഴങ്കഞ്ഞി എത്തിയിട്ടുണ്ട്. ഇനി താണ്ട ഇതങ്ങോട്ട് ഫുൾ അങ്ങോട്ട് കുടിക്കണം. കുടിച്ച് തീർക്കാൻ കുറച്ച് ടൈം എടുക്കും എന്തായാലും. ദേ ഇത് നമ്മുടെ ഉള്ളി റോസ്റ്റാണ് കേട്ടോ. ഉള്ളി നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇത് ഉണക്കമീനാണ്, ഉണക്കമീൻ പൊരിച്ചത്. പിന്നെ മീൻ കറി, പിന്നെ നമ്മുടെ കാന്താരി മുളക് പൊടി ഉണ്ട് കേട്ടോ. ആകെ മൊത്തത്തിൽ ഇത്രയും മുളകുണ്ട്, ഇനി കാന്താരി മുളകും കൂടി. ഓക്കെ, ഇനി നമുക്ക് കഴിച്ചു തുടങ്ങാം. നല്ല കപ്പയൊക്കെ ഇട്ട്, കപ്പയും അതേപോലെ വേറെ നമ്മുടെ മാങ്ങ അച്ചാറും എല്ലാം ഇട്ടിട്ടാണ് ആൻറ്റി പഴങ്കഞ്ഞി എടുത്തത്. പിന്നെ അവിടെ ഉടങ്കൊല്ലി മുളകുണ്ട്. എൻ്റെ പൊന്നോ, എനിക്ക് ഒന്നാമത് ഇപ്പോൾ തൊണ്ടവേദനയും ചുമയായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതുകൂടെ കുടിക്കുമ്പോൾ റെഡിയാവും. നല്ല ഉടങ്കൊല്ലി മുളക് എടുത്ത് നല്ല രീതിയിൽ ഉടച്ച് വേണം പഴങ്കഞ്ഞി ഇട്ട് കഴിക്കാൻ കേട്ടോ. ആഹാ, കപ്പ നല്ല പഴുത്ത മുളകാണ്. എന്നാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഓ, ഇതൊക്കെ എൻ്റെ പൊന്ന്, ഇതൊക്കെ നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് കിട്ടുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. നാട്ടൻ പ്രദേശത്ത് അല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ പോയാലേ ഇതൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. ആണ്ടേ കഴിച്ചു നോക്കാം. ആഹാ, മുളവിൻ്റെ എരിവൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. മുളവിൻ്റെ എരിവും പഴങ്കഞ്ഞിയിലിട്ട് കലക്കി, അതിൻ്റെ അറിയാമല്ലോ പഴങ്കഞ്ഞിയുടെ ടേസ്റ്റ്, അത് തന്നെ നല്ല അടിപൊളി ടേസ്റ്റ്. കുറേ കുറേ നാളായി പഴങ്കഞ്ഞി കുടിച്ചിട്ട് തന്നെ. ഫുള്ള് മുളവ. വാ, കാന്താരി മുളക് എടുക്കുന്നില്ല കേട്ടോ. സംഭവം ഇവിടെ ഇരിക്കട്ടെ, എരിഞ്ഞ് കയറും. ഇനിയിപ്പം ഉണക്കമീൻ നല്ല കുറച്ചിങ്ങോട്ട് പൊടിച്ച് കുറച്ച് ഉള്ളി റോസ്റ്റാണ് കേട്ടോ. സവാള നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. ആഹാ, ഇതും പഴങ്കഞ്ഞി കൂടെ ട്രൈ ചെയ്ത് നോക്കാം. വാ, ടേസ്റ്റാണ് മെയിൻ, നന്നായിട്ടുണ്ട്. നല്ല രീതിയിൽ എനിക്കിഷ്ടപ്പെട്ടു. കപ്പയും മാങ്ങാച്ചാറ് വലിയ എരിവൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചിത്തിരി മാങ്ങാച്ചാറിൻ്റെ ഇതും കൂടെ ഇട്ടപ്പോൾ എരിവ് കാണുമെന്ന്. ഭാഗ്യത്തിന് വലിയ വലിയ എരിവില്ല. നമ്മുടെ ഉടങ്കുല്ലി മുളകിൻ്റെ എരി അറിയാമല്ലോ, അതിൻ്റെ ഒരു എരി മാത്രമുണ്ട്.
വാ, ഞാൻ ഒരു തവണ പഴങ്കഞ്ഞി കുടിച്ചിട്ടുള്ളൂ കടയിൽ നിന്ന്. അത് എവിടെ നിന്ന് ചോദിച്ചാൽ ട്രിവാൻഡ്രത്താണോ അല്ലെ കൊല്ലത്തോ വേറെ എവിടെ പോയപ്പോഴേ ഒരു തവണ പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊള്ളായിരുന്നു. പക്ഷേ ഇവിടെ ട്രിവാൻഡ്രത്ത് ഞാൻ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു തന്നെ തോന്നുന്നത് ഇവിടെ നിന്നാണ് കുടിക്കുന്നത്. നമ്മൾ സാധാരണ വീട്ടിൽ നിന്നൊക്കെ അല്ലേ കുടിച്ചിട്ടുള്ളത്, വീട്ടിൽ നിന്നൊക്കെ അല്ലേ ഈ പഴങ്കഞ്ഞി ഇതൊക്കെ കുടിച്ചിട്ടുള്ളത്. പക്ഷേ ആ കടയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണ് ഞാൻ കുടിക്കുന്നത്. കൊള്ളാം. ഇനിയാണ് മീൻകറി ഉണ്ടേ. എല്ലാം ചട്ടിയിലാണ് തരണത്. ആ ചട്ടിയിൽ തരുന്നതിന് വേറൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ. ഈ കറിയായാലും മീൻകറി ആയാലും എല്ലാം ചട്ടിയിലാണ് അവർ കൊടുക്കുന്നത്. അതൊക്കെയാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ആണ്ടേ മീൻകറി, ആഹാ, ഒരു കഷ്ണം നാണ്ട നല്ല അടിപൊളി ജ്യൂസി ആയിട്ട് കിടക്കുന്നത് കേട്ടോ. നൈസായിട്ടുണ്ട് ഇത്, അതായത് സോഫ്റ്റ്നെസ് നൈസായിട്ടുണ്ട്. എന്തായാലും ഇത് ഒന്ന് അതിൻ്റെ മീൻ കറിയിലോട്ട് മുക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാം. നല്ല വെച്ചപ്പോഴേ ടേസ്റ്റാണ്. വാ, പഴങ്കഞ്ഞി, ഓ എരി മുളക് കിട്ടി. എത്ര നാളായെന്നറിയോ പഴങ്കഞ്ഞി കുടിച്ചിട്ട്. നന്നായിട്ടുണ്ട്. പഴങ്കഞ്ഞി കുടിക്കണേ സത്യം പറയല്ല, ചട്ടിയിൽ കുടിക്കാവൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്നാലും നമുക്ക് എന്താണ് ഒരു ഫീല് കിട്ടത്തുള്ളൂ. നമുക്ക് ദാണ്ടെ ഈ സവാള റോസ്റ്റ് ഒന്നുകൂടെ ഒന്ന് രുചിച്ച് നോക്കാം. അത് രണ്ടും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ദാണ്ടെ നമ്മുടെ സവാള റോസ്റ്റും അതേപോലെ ഉണക്ക മീനും നല്ല കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ കുടിക്കാൻ, പഴങ്കഞ്ഞിയുടെ കുടിക്കാൻ ബെസ്റ്റാണ് ഈ സാധനം. നന്നായിട്ടുണ്ട്, കൊള്ളാം. ആ വേണ്ടേ, കുറേ നേരമായിട്ട് നമ്മളെ കാന്താരി മുളക് ഇവിടെ ഇരിക്കുകയാണ്. ഇതും കൂടെ ഒന്ന് കഴിക്കാം. ഞാൻ നേരത്തെ കഴിക്കണില്ലെന്ന് പറഞ്ഞ സംഭവം ഒന്നുകൂടെ കഴിക്കാം. കേട്ടോ, നല്ല എരിവാണ്. വാ, എരിഞ്ഞ് കയറുകയാണ്. കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. കാന്താരി മുളകും കൂടെ വന്നപ്പോഴാണ് ഒരു രുചി പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതാ അടിപൊളി. ആഹാ, ആ എന്തായാലും നന്നായിട്ടുണ്ട്. എരിവ് എല്ലാം ഉണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഞാൻ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ, ഒന്ന് കഴിച്ച് തീർക്കട്ടെ ഞാൻ. എൻ്റെ അമ്പോ, എന്താ പറയുക, ഇത് ഭയങ്കര എരിവ് കേട്ടോ. ഉള്ള മുളകെല്ലാം ഉടങ്കലി മുളകും കൂടെ എടുത്ത് കഴിച്ച് ഭയങ്കര എരിവ്. താണ്ടേ, ഇനി ഇത് ഫിനിഷ് ആവാറായി. ഇനി വെള്ളം കൂടെ ഒന്ന് കുടിക്കാം. ഈ എരിഞ്ഞിരിക്കുന്ന സമയത്ത് ഈ വെള്ളം കുടിക്കുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമയാണ്, കുറച്ചുകൂടി എരി കിട്ടും. ഹാ ഹാ, എരി ഉണ്ടെങ്കിലും ഒരു ഫ്രഷ് മൈൻഡ് ആയിരുന്നുണ്ട്. അതായത് ഇത് കുടിക്കുമ്പോൾ എന്തോ ഭയങ്കര ഒരു ഫ്രഷ്നെസ് തോന്നുന്നു.
നല്ല പഴങ്കഞ്ഞി, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. നന്നായിട്ടുണ്ട്, കറികളെല്ലാം നന്നായിട്ടുണ്ട്. ഇത് എരിവ് കാരണം കഴിക്കാനും വയ്യ. ഞാൻ പറഞ്ഞില്ലേ ഉടങ്കൊലി മുളകും എല്ലാം കൂടെ എടുത്ത് ഞാൻ കഴിച്ച ആദ്യമേ അതിൻ്റെ എരിവ. എന്തായാലും നന്നായിട്ടുണ്ട്. മൂപ്പിലാൻസ് കിച്ചൻ്റെ ഈ പഴങ്കഞ്ഞി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ, അതായത് ഞാനിപ്പോഴാണ് കേൾക്കുന്നത് ഇവിടെ ഒരു പഴങ്കഞ്ഞി സ്പോട്ട് ഉണ്ടെന്ന് തന്നെ. അതാണ് പെട്ടെന്ന് തന്നെ ഇനി വന്നത്. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നമുക്കിനി ബാക്കി നമ്മുടെ കസ്റ്റമേഴ്സിനോടൊക്കെ ചോദിക്കാം അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും, പിന്നെ ആൻറ്റിയോടൊക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ കഴിച്ച് പഴങ്കഞ്ഞിയൊക്കെ കഴിച്ച് ഇഷ്ടമായി. ഇനി നമുക്ക് ആൻറ്റിയോടൊന്ന് ചോദിക്കാം ബാക്കി വിശേഷങ്ങളൊക്കെ.
ഉം.
ആൻറ്റി സുഖം തന്നെ?
ആ ആ സുഖമാണ്.
ആൻറ്റിയുടെ പേരെന്താ?
എൻ്റെ പേര് വിജയകുമാരി.
വിജയകുമാരി അല്ലേ?
ആ
ഓക്കെ. നമ്മളിവിടെ കട എത്ര നാളായി തുടങ്ങിയിട്ട്? 9 വർഷമോ?
9 വർഷം കഴിഞ്ഞു.
9 വർഷമായില്ലേ തുടങ്ങിയിട്ട്?
ആ
ഞാൻ പറഞ്ഞില്ലേ ആദ്യം വന്നപ്പോഴേ പറഞ്ഞില്ലേ ഞാൻ ഇപ്പോഴാണ് കേൾക്കണത്. അത് നമ്മൾ പെട്ടെന്ന് ഇനി വന്നത് തന്നെ
ആ നമ്മൾ തുടങ്ങിയതിന് ശേഷം തന്നെ ഇപ്പം എല്ലായിടം പഴങ്കഞ്ഞി ഒരുപാട് വന്നു.
തന്നെയല്ലേ?
ആ ആദ്യം ഈ കട തന്നെ നമ്മൾ തുടങ്ങിയത്.
ആ
ഈ ഒരു കടയേ ഉള്ളൂ നമുക്ക്.
ഓ ആ ഇവിടെ സഹായത്തിന് വേറെ?
സഹായത്തിന് 3 പേര് നിർത്തിയിട്ടുണ്ട് സ്റ്റാഫുകളുണ്ട്.
ഓക്കെ ഓക്കെ. അങ്ങനെ എത്ര മണി തൊട്ടാണ് തുടങ്ങുന്നത്?
11 മണി മുതൽ 4 മണി വരെ ഉണ്ടാവും.
11 മണി വരെ 4 മണി വരെ ഉണ്ടല്ലേ?
4 മണി വരെ ഉണ്ടാവും.
അപ്പോഴും നല്ല തിരക്കായിരിക്കുമോ?
അപ്പോൾ ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോഴേ തിരക്കായിരിക്കും.
ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോഴേ തിരക്കാണ്.
ഇപ്പം മഴ ആയതുകൊണ്ട് ഇപ്പം തിരക്ക് കുറവാണ്.
ഓ അങ്ങനെ. ഇപ്പം മഴ അങ്ങോട്ട് മാറി, ഇപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട്.
ഇപ്പം വെയിൽ. അപ്പോൾ ഇനി വരെ വെയിൽ. ആ ആ അതെ.
അപ്പം അതിന് തിരക്ക് കൂടട്ടെ. പിന്നെ ഇവിടെ പഴങ്കഞ്ഞി അല്ലാണ്ട് വേറെ വല്ലതും ഉണ്ടോ
വേറെ വൈകുന്നേരം പുട്ടും ചിക്കൻ പുരട്ടും ഉണ്ടാവും. അത് ഇപ്പോഴ് നിർത്തി വെച്ചിരിക്കും.
വൈകിട്ട്?
കൊറോണയ്ക്ക് മുമ്പേ ഉണ്ടായിരുന്നു.
ഓ ഓ ആ
അപ്പോൾ അതിപ്പം നിർത്തി വെച്ചിരിക്കുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ തുടങ്ങും വൈകുന്നേരം.
ഓ ഓ വൈകുന്നേരം.
അപ്പോഴീ ഫോൺ നമ്പർ തന്നാൽ ഞാൻ വിളിച്ച് പറയാം. അപ്പോഴും ഫോൺ നമ്പർ തന്നാൽ മതി, ഞാൻ വിളിച്ച് പറയാം.
എന്താ? ഓ അങ്ങനെ, ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ ഒന്ന് പരിശോധിച്ചാൽ മതി.
പിന്നെ ഞാൻ പഴങ്കഞ്ഞി കുടിച്ചേട്ടാ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്.
ആ
എൻ്റെ പൊന്നോ, ആ ഉടങ്കൊലി മുളക് എല്ലാം കൂടെ എടുത്ത് ഞാൻ കഴിച്ചാണ് എരിഞ്ഞ് കയറിയായിരുന്നു. എന്തായാലും നന്നായിട്ടുണ്ട് പഴങ്കഞ്ഞി. കപ്പ പിന്നെ മാങ്ങയല്ലേ ആൻറ്റി?
ആ തൈര്, മാങ്ങ അച്ചാർ.
ആ ആ അതെല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ.
ആ ആ
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. മൊത്തത്തിൽ ഈ ഉണക്കമീനൊക്കെ നന്നായിട്ടുണ്ട്.
ആ മീൻ കറിയാ, ഉള്ളി, ഉള്ളി റോസ്റ്റ്.
പിന്നെ മറ്റേ വേറൊരെണ്ണം ഉണ്ടല്ലേ നമ്മളെ സവാള റോസ്റ്റ് ചെയ്തത്, അത് അടിപൊളി കേട്ടോ. അത് ഉണക്കമീൻ നല്ലൊരു കോമ്പിനേഷൻ അതിനുണ്ട്.
ആ ശരി.
മൊത്തത്തിൽ എനിക്കിഷ്ടപ്പെട്ട്, കൊള്ളാം.
ആ ശരി. ആ ശരി.
അപ്പോൾ ഇനിയും നന്നായിട്ട് പോട്ടെ കേട്ടോ.
ആ ആ ശരി, വരണം ഇങ്ങോട്ട്.
ഇനിയും വരും, തീർച്ചയായിട്ടും വരും.
അപ്പം ഞാൻ വൈകുന്നേരം തുടങ്ങുമ്പോൾ വിളിക്കും. അപ്പോഴും ഒന്ന് പരിചയപ്പെടണം.
ഓക്കെ, ആൻറ്റി വിളിച്ചാൽ മതി, എത്തിയിരിക്കും.
ആ വിളിക്കാം. ഫോൺ നമ്പർ തരണം. ഫോൺ നമ്പർ തന്നിട്ട് പോയാൽ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആൻറ്റി എല്ലാ ദിവസവും പഴങ്കഞ്ഞി ഇവിടെ എല്ലാ ദിവസവും ഉണ്ടല്ലേ?
ആ എല്ലാ ദിവസവും pazhankanjikada. എല്ലാ ദിവസവും ഞായറാഴ്ച ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ഉണ്ട്.
ആ എല്ലാ ദിവസവും.
ആ നന്നായിരിക്കട്ടെ.
ആ
പിന്നെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സൊക്കെ എങ്ങനെയാണ് അഭിപ്രായങ്ങൾ?
കുഴപ്പമില്ല, നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട്.
മികച്ച അഭിപ്രായമാണ്, അതുകൊണ്ടല്ലേ വീണ്ടും മുന്നോട്ട് പോകുന്നതല്ലേ.
ആ അപ്പം വീണ്ടും വരണം. ആ വരണവരെല്ലാം നല്ല സ്നേഹമുള്ളവരൊക്കെ തന്നെ വരണം.
ആ നന്നായിരിക്കട്ടെ.
ഇവിടെ വരണവർ വീണ്ടും ഇവിടെ തന്നെ വരും.
ഇവിടെ തന്നെ വരും വീണ്ടും വീണ്ടും.
ആ
അതെ അതെ, എന്തായാലും നന്നായിരിക്കട്ടെ ആൻറ്റി. ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ പോട്ടെ കേട്ടോ.
ആ ശരി. ആ ശരി.
ഓക്കെ, ഞാനും വരും ഇനി.
ആ ആ വരണം.
ഓക്കെ. അപ്പോൾ അതാണ്ട് ആൻറ്റിയോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം മാത്രം മറന്നുപോയി.
കഴിക്കാനോ?
ഇതാണ്ട് ഇത് നിങ്ങളെ മുമ്പിലൊന്ന് നേരെ ഒന്ന് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല ആദ്യമേ.
കഴിക്കാൻ കയറിയാ ഞാൻ കയറിയാ എടുക്കൂല, ഇങ്ങോട്ട് കയറിയാ കയറിയാ.
ഞാൻ എന്തായാലും ഇപ്പോൾ ഒന്ന് കാണിക്കാം കേട്ടോ ആൻറ്റി. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ആരാ അവരോ?
നിങ്ങൾ നിൽക്കണോണ്ടാണ് പേടിച്ചത് കയറാത്തത്. അവര്
അയ്യോ ചേട്ടാ കയറിക്കോ.
നമ്മൾ താണ്ടേ നമ്മൾ നിൽക്കണുണ്ട്, രണ്ട് കസ്റ്റമേഴ്സ് ഇവിടെ കയറുന്നില്ല, അതാണ് ആൻറ്റി പറഞ്ഞത്. അതാണ്ട് ഇത് നമ്മുടെ പഴങ്കഞ്ഞി കേട്ടോ. ഉടങ്കലി മുളകും സവാള, പിന്നെ വേറെ വല്ലതും ഉണ്ടോ ആൻറ്റി?
സവാള, ഉടങ്കല്ലി മുളക്, ഇത്ര തന്നെ.
ആ, ഇത്രയിട്ട്. ആ തൈര് ഇതിലൊഴിക്കൂലല്ലോ?
ആ, തൈര് ഇതിലൊഴിക്കില്ല, പുറത്തിയുണ്ട്.
ഇതിലില്ല. Okay okay. അപ്പോൾ ഇനി അടുത്തത്
അടുത്തത് കപ്പ.
കപ്പ. ആഹാ, കപ്പയൊക്കെ നോക്ക്, ദാണ്ട ഇതേപോലെ കിടക്കണ. എൻ്റെ പൊന്നോ ആൻറ്റി കിടിലം കേട്ടോ. കപ്പയൊക്കെ അടിപൊളിയായിട്ടുണ്ട്, കിടിലം കേട്ടോ, നന്നായിട്ടുണ്ട്, നല്ലൊരു കളറുണ്ട് മൊത്തത്തിൽ.
ആ ശരി. ആ,
എനിക്ക് ഇങ്ങനത്തെ കപ്പയാണ് ഇഷ്ടം കൂടുതലും. പിന്നെ ഇനി അടുത്ത ഏതാ?
ഇത് തൈര്.
തൈരല്ലേ?
തൈര് തൈര് ഇനി നിറച്ച് ഇനി പിന്നീട് കലക്കും, ആള് തിരക്ക് വരുമ്പോഴേ കലക്കും.
ആ ആ ആ ആ ഓക്കെ, തൈര്. പിന്നെ അടുത്ത നമ്മുടെ മാങ്ങ എവിടെയാണല്ലേ?
അടുത്ത് മാങ്ങ അച്ചാർ.
ആ ആ, നല്ല മാങ്ങ അച്ചാർ. ഇത് എന്ത് മാങ്ങയാണ് ആൻറ്റി?
മാങ്ങ പിന്നെ ഇത് കല്ലമാങ്ങ, നീളമുള്ള ഉണ്ട മാങ്ങ, കല്ലമാങ്ങ, കല്ലമാങ്ങ.
ഏതാണ്? കല്ലം മാങ്ങയോ?
ആ, ഇത്ര ഇത്ര നീളം കാണും, ചുണ്ട് നീണ്ടത്.
കല്ലം മാങ്ങ നമ്മളെ ഈ മൽഗോവ പോലത്തെയാണോ?
ആ മാങ്ങ എന്നാ അച്ചാറിന് കല്ലം മാങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും.
അതുപോലത്തെ മാങ്ങയാ എന്തോ എനിക്ക് അറിയത്തില്ല അത് നേരെ തന്നെ അല്ലേ?
ആ, 2-3 സൈസ് മാങ്ങയുണ്ട്, പക്ഷെ ഇത് കല്ലം മാങ്ങ.
ആ ആ ഓക്കെ, കണ്ട. ആ ആ ഓക്കെ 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 ഓക്കെ.
ഇതാകുമ്പോൾ വിലയും കൂടുതലാണ്. നമ്മളിങ്ങനെ നീട്ടി വെച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ കഞ്ഞിക്ക് ചോറ് മാത്രമേ എടുക്കുകയുള്ളൂ, വെള്ളം എടുക്കൂല.
ഓ ഓ
അപ്പം ഈ തൈര് നീട്ടിയല്ലേ വെച്ചിരിക്കുന്നത്, ഇതും നീട്ടി തന്നെ വെച്ചിരിക്കുന്നത്.
ആ
അപ്പം അതാകുമ്പോൾ കഞ്ഞിക്ക് കണക്കായി.
ഓ അങ്ങനെ.
അങ്ങനെ അപ്പം കഞ്ഞിവെള്ളം എടുക്കൂല. ആള് പറയും തൈര് കൂടും പറയും, വെള്ളം കുറച്ച് മതി എന്ന് പറയും.
ആ ഹാ
ഞാൻ പറയില്ല തൈരാണ് എന്ന് പറയും. പിന്നെ ചിലർ കഴിക്കും, ചിലരും കുറച്ച് മതി എന്ന് പറയും.
ഓക്കെ. ആൻറ്റി ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി.
എന്തുവാ?
അതായത് നമ്മളിവിടെ എല്ലാ ചട്ടിയിലാണ് കൊടുക്കുന്നത് കറിയല്ല.
ആ, ചട്ടിയിലാണ്.
അതിൻ്റെ പ്രത്യേകത എന്താ?
ആ, അത് പണ്ട് മുതൽ ചട്ടിയിൽ നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ.
അതെന്താ അങ്ങനെ കൊടുക്കുന്നത്? ആഹാ, സത്യമാ അത്.
അപ്പൊ അതേപോലെ കഞ്ഞിയാകുമ്പം വെറൈറ്റി ആയിരിക്കണം പറഞ്ഞ്.
അത് ഭയങ്കര ഒരു പ്രത്യേകതയാണ്, എല്ലാം ചട്ടിയിൽ കൊടുക്കണത്.
ആ, ചട്ടിയിൽ അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ കഴിക്കുമല്ലോ.
നമ്മളെ പണ്ട് കാലങ്ങളിലും അങ്ങനെ ഒക്കെ ആയിരുന്നു. അതെ അതെ, തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ ആളുകൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് ചട്ടിയിൽ കൊടുക്കുന്നത്.
ആ ആൻറ്റി പിന്നെ നമ്മുടെ ഉണക്കമീനും അതൊക്കെ ഒന്ന് കാണിക്കേ.
ആ ആ,
ഇതേ നമ്മുടെ ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
വാളക്കരുവാട്,
വാളക്കരുവാടാണ്. അതെ അതെ.
അയിലക്കരുവാട് രണ്ടും ഉണ്ട്.
ആ ആ, രണ്ടും ഉണ്ട്. ആ ആ. ഇനി അടുത്തത് ആ ഇതാണ് നമ്മുടെ സവാള റോസ്റ്റ് കേട്ടോ.
ഇത് ഉള്ളി റോസ്റ്റ് കരുവാടിൻ്റെ കൂടെ വെച്ച്.
എൻ്റെ പൊന്നോ, അടിപൊളി ടേസ്റ്റാണ്. ഇതും ആ ഉണക്കമീനും കൂടെയാണ് നല്ല കോമ്പിനേഷൻ, അടിപൊളിയത്. പിന്നെ ഇനി മീൻകറി.
മീൻകറിയും കഞ്ഞിയൊക്കെ കലക്കണ.
ആൻറ്റി ഇത് എന്ത് മീനാണ് ആൻറ്റി?
ഇത് ചൂര മീനാണ്.
ചൂര മീനാണല്ലേ?
ആ, ചൂര.
ആഹാ
ഇവിടെ ചൂര ആളുകൾക്ക് ഇഷ്ടമുള്ളൂ.
ആ ആ, നന്നായിട്ടുണ്ട് കേട്ടോ എന്തായാലും.
ആ, ചൂര
ഓക്കെ, അപ്പോൾ കാണിക്കാൻ വിട്ടുപോയ കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്.
പറഞ്ഞു.
ഇനി അതിൻ്റെ പേരിൽ പരാതിയൊന്നും വേണ്ട. അപ്പോൾ ദേ നമ്മുടെ ഇവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. ചേച്ചിയോട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. ചേച്ചി, എങ്ങനെയുണ്ട് പഴങ്കഞ്ഞി കുടിച്ചിട്ട്?
കൊള്ളാം, ചൂടല്ലേ, അതുകൊണ്ട്.
കൊള്ളാം. ഇവിടെ മുമ്പ് ഒന്ന് കുടിച്ചിട്ടുണ്ടോ?
പിന്നെ ഞങ്ങളും റീല് കണ്ടിട്ട് ഇതുപോലെ വന്നതാ, ട്രൈ ചെയ്യാൻ വന്നതാ.
വീഡിയോ കണ്ടിട്ട് വന്ന് ട്രൈ ചെയ്യാൻ വന്നതാണല്ലേ? ഓ അങ്ങനെ. അപ്പോൾ എങ്ങനെ ഉണ്ട് മൊത്തത്തിൽ കുടിച്ചിട്ട്?
കൊള്ളാം.
കൊള്ളാം. ഉടങ്കലി മുളകൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഉടച്ച്. പിന്നെ കറികളൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
ഫിഷ് കറിയൊക്കെ ഉണ്ട്.
കൊള്ളാം, നന്നായി.
എന്താ കറി? ഇത് ഉണക്കമീനൊക്കെ എങ്ങനെയുണ്ട്?
മീനുണ്ട്. ആ അതെ, ഉണക്കമീനുണ്ട്, ഫിഷ് കറിയുണ്ട്.
ഫിഷ് കറി എല്ലാം എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
എല്ലാം കൊള്ളാം,
എന്തെങ്കിലുമൊക്കെ പറയൂ.
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. Okay okay. ഇപ്പം ഫുള്ള് ഇതെവിടെന്നാ വരുന്നത് ചേച്ചി?
ഞങ്ങൾ വട്ടിയൂർക്കാവ്.
വട്ടിയൂർക്കാവിന്നല്ലേ? Okay okay. ഞാനും അതിൻ്റെ അടുത്തുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്പോട്ടുണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് ഫിനിഷ് ചെയ്യുക അല്ലേ? ഓക്കെ ഓക്കെ, ശരി. ഇതേ വേറൊരു ചേട്ടൻ ഇരിപ്പുണ്ട്. ചേട്ടനോട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ചേട്ടൻ്റെ പേരെന്താ?
சுரேஷ்.
എന്താ?
சுரேஷ் சுரேஷ். ஆ, கோயம்புத்தூர் கோயம்புத்தூர்.
സുരേഷ് അല്ലേ? എവിടെ നിന്നാ വരുന്നേ? കോയമ്പത്തൂർ നിന്നാണല്ലേ?
ஆ,
കോയമ്പത്തൂർ നിന്നാണ് വരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വരെ ആൾക്കാർ വരികയാണ്. ഓക്കെ ഏട്ടാ, അപ്പം നമ്മളിവിടുത്തെ പഴങ്കഞ്ഞി കുടിച്ചിട്ട് എങ്ങനെയുണ്ട് ഫുഡ്?
இதை யூடியூப்பில் பார்த்தேன், அதனால் திரும்பி சாப்பிட்றதுக்கோசரம் அங்கே.
യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് ഇനി വരികയായിരുന്നല്ലേ?
ஆ, கண்டிட்டு வந்தது.
എല്ലാവരും അങ്ങനെയാണ്. നേരത്തെ നമ്മളൊരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി അതാണ് പറഞ്ഞത്, ഒരു റീല് കണ്ടിട്ട് ഇവിടെ വരിക വന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയുണ്ട് കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ரெண்டு சன்னு.
സണ്ണാണല്ലേ?
ஆ,
അതെ, സൺ. ഓക്കെ, അപ്പോൾ രണ്ടുപേരും കൂടെയാണ് അവിടെ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് വന്നതല്ലേ? ഓക്കെ. അങ്ങനെ ഇത് കറിയൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
எல்லாம் சூப்பர்.
നന്നായിട്ടുണ്ട്. ആണ്ടേ, രണ്ടും നല്ല കോമ്പിനേഷനാണ്. അതായത് ഉണക്കമീനും സവാള റോസ്റ്റ് ചെയ്തതുമാണ്. അത് രണ്ടും കൂടെ പഴങ്കഞ്ഞിയോട് കൂട്ടിയായിരുന്നു. എങ്ങനെയുണ്ടത്?
இது ப்ளஸ் இது பெஸ்ட்டு.
ആ, അപ്പോൾ ചേട്ടാ ഇത് കഴിച്ചിട്ട് ചേട്ടൻ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയും വരും ഇവിടെ?
கண்டிப்பாக
ഉറപ്പായിട്ട് വരും. അതാണ്. ഓക്കെ, അപ്പോൾ ഇനി മൊത്തത്തിൽ അങ്ങ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക.
கம்ப்ளீட் செய்கிறது.
ഓക്കെ ഓക്കെ ഏട്ടാ, okay, thank you.
சூப்பர் டேஸ்ட் இருக்குது. Thank you thank you.
Pazhankanji എല്ലാം കുടിച്ചു കഴിഞ്ഞു കേട്ടോ. അതുപോലെ എല്ലാവരോടും ചോദിച്ചും കഴിഞ്ഞ് ആൻറ്റിയും കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പഴങ്കഞ്ഞി, ഉടങ്കലിയും മുളകും കറിയും മീൻ കറിയും അതേപോലെ എല്ലാം നന്നായിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സവാള റോസ്റ്റ് ചെയ്തത്, അത് ഉണക്കമീനും അടിപൊളി കോമ്പിനേഷനാണ് പഴങ്കഞ്ഞിയോടെ കുടിക്കാൻ തന്നെ. എന്തായാലും നന്നായിട്ടുണ്ട്. ഞാൻ നിങ്ങളോടും പറയുക, നിങ്ങളും കൂടെ വരിക, നല്ല അടിപൊളി ഫുഡ് കഴിക്കാം നമുക്ക്. അതായത് നമുക്ക് നല്ലൊരു പഴങ്കഞ്ഞി കഴിക്കാമോ കേട്ടോ. അപ്പോൾ നിങ്ങളും വരിക. കറക്റ്റ് Location ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ട്രിവാൻഡ്രത്തെ കിള്ളിപ്പാലത്ത് നിന്ന് ആറ്റുകാൽ റോഡാണ്. അവിടെ കട്ടയ്ക്കാൽ ജംഗ്ഷനിലാണ്. കട്ടയ്ക്കാൽ ജംഗ്ഷനിലുള്ള നമ്മുടെ മൂപ്പിലാൻസ് pazhankanjikada, mooppilaans kitchen. Okay, അപ്പോൾ ഇനി Location തെറ്റായിരിക്കട്ടെ, ഒന്നുകൂടെ പറഞ്ഞുതരാം. എന്തോ ആ പാലമില്ലേ, പാലത്തിന് ഓപ്പോസിറ്റുള്ള കടയാണ് കേട്ടോ നമ്മുടെ mooppilaans kitchen. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.